ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധി വാസിഷ്ഠായ നമോ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തിയേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗംഗണപതേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സം സരസ്വതീ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമഃ ശിവായ. ഓം ഹര ഹര നമ പാർവതീപതേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ആഞ്ജനേയസ്വാമി കീ ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി ഗോകുലം. സാനന്ദരൂപസകലപ്രബോധമാനന്ദദാനാമൃതഗാനാമൃതവാരിജാതമാനുഷപത്നേശ്വരി വിസ്വരൂപം പ്രണതോമി തുഞ്ചത്തെഴുമാരിവാദം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്രജയ ശ്രീരാമ രാമ ശ്രീരാമഭദ്രജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമജയ ശ്രീരാമ രാമ രാമലോകാഭിരാമജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മരാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വാൽമീകിയുടെ വാൽമീകിയുടെ പൂർവ്വകഥ തുടർച്ച.
നിത്യം മരാമരേ ദൈവം ജപിക്ക നീ ചിത്തമേകാഗ്രത കൊണ്ട് നാരദം ഞങ്ങളിങ്ങോട്ട് വരുവോളം പുനരിങ്ങനെ ജപിച്ചിരുന്നീടു നീ. ഇത്തമനുഗ്രഹം ദത്വാ മുനീന്ദ്രന്മാർ സത്വരം ദിവ്യപദാഗമിച്ചീണാർ നത്വാ രാമേതി ജപി ജപിച്ചിരുന്നേനഹം. ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും പുറ്റുകൊണ്ടെന്നുടൽ മൂടിച്ചമഞ്ഞത് ചുറ്റും മറഞ്ഞു ചമഞ്ഞതു ബാഹ്യവും താപസേന്ദ്രന്മാരും എഴുന്നള്ളിനാർ. ഗോപതിമാരുദയം ചെയ്തതുപോലെ നിഷ്ക്രീ നിഷ്ക്രമിച്ചേടുന്ന ചൊന്നത് കേട്ടു ഞാൻ നിർഗമിച്ചീടിനാശു നാശു നാകൂതരാൽ വാൽമീകി മധ്യ വാൽമീക മധ്യതാനെന്നു ജനിക്കയാലം ഇന്ദ്ര മാരം വിധാനവും ചെയ്താൻ വാൽമീകിയാമുനിശ്രേഷ്ഠൻ ഭവാൻ ബഹോരാത്മനായ വേദിയായി ബ്രഹ്മജ്ഞനാക നീ എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളും വന്നു തുടങ്ങി. ഞാനിങ്ങനെന്നും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാനിങ്ങനെയായി ചമഞ്ഞിടിനേൽ ഇന്നു സീതാസുമിത്രാത്മജന്മാരോടും നിന്നെ മുതാ കാൺമതിനവകാശവും വന്നതെനിക്കു മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു. കരുണാജലനിധേ രാജീവലോചനം രാമദയാപരം രാജേന്ദ്രശേഖര രാഘവം ചക്ഷുഷാ കാണായ മൂലം വിമുക്തനാനേനഹം ത്രാണനിപുണ ത്രിദശകുലപതേ സീതയാ സാർദ്ധം വസിപ്പതിനായൊരു മോദകരസ്ഥലം കാട്ടിത്തരുവൻ ഞാൻ. പോന്നാലും എഴുന്നള്ളിനാനന്ദിക ചേർന്നുള്ള ശിഷ്യപരിവൃതനാമുനി ചിത്രകൂടാജലഗംഗയോരനന്തര ചിത്രമായോരുടെ ജലം തീർത്തു മാമുനി തെക്കും വടക്കു കിഴക്കു പടിഞ്ഞാറു മഷിമോഹനമായി രണ്ടു ശാലയും നിർമ്മിച്ചിവിടെ ഇരിക്കുന്നരുൾ ചെയ്തു. മന്മഥ തുല്യൻ ജനകജനോടു നിർമ്മലനാകിയ ലക്ഷ്മണൻ തന്നോടും ബ്രഹ്മാത്മനാ മരുവീടിനാൽ രാമനും വാൽമീകിയാൽ നിത്യപൂജിതനായി സദാ കാമാംഗിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാദരമാനന്ദം ഉൾക്കൊണ്ട് മേവിനാർ ദേവമുനിവര സേവിതനായൊരു ദേവരാജൻ ദിവി വാഴുന്നത് പോലെ. ദശരഥ ചരമം. മന്ത്രിവരണാം സുമന്ത്രരു മേ മേറിയോരന്തശ്ചുജാചന്നയോധ്യ പുക്കീണ വസ്ത്രേണ വക്ത്രവുമാച്ഛാദ്യ കണ്ണുനീരത്തെ വിറ്റിട്ടു വീണു തുടച്ചു തുടച്ചു മത്തേരും പുറത്തു ഭാഗത്ത് നിർച്ചെന്ന് ധീരതയോട് നൃപനെ വണങ്ങിനാൽ ധാത്രീപതേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുദേ ജയ കീർണിതേ ജയ സ്വാമിൻ ജയ ജയ മാർത്താണ്ഡഗോത്ര ജാതോത്തം സമേ ജയ ഇത്തൻ ചൊല്ലി സ്തുതിച്ചു വണങ്ങി ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ സോദരനോടും ജനകാത്മജരോടും ഏതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ. നിർലജ്ജനായതി പാപിയാം എന്നോടു ചൊല്ലുവാൻ എന്തൊന്നു ചൊല്ലിയതെന്നുടെ ലക്ഷ്മണനെന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മി സമയായ ജാനകി ദേവിയും. ഹാ രാമ ഹാ ഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനെ ബാലേ മിഥിലജേ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികിൽ എന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലമില്ലാവെന്നു സുഹൃതവും ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോടുൽത്താപമോടുര ചെയ്തു സുമന്ത്രരും ശ്രീരാമസീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയെൻ തവാജ്ഞയാ ശൃംഗിവേരാഖ്യ പുനഃസവിധേ ചെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരി കണ്ടു തൊഴുന്നിത് ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ട് തൊട്ടു പരിഗ്രഹിച്ചു വരിച്ചങ്ങുമാരന്മാർ ജടയും ധരിച്ചിതു. പിന്നെ രഘൂത്തമൻ എന്നോട് ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിച്ചായി കാരുമേ ചൊല്ലേണമെന്നുടെ താതനോടും ബലാലല്ലലുള്ളതിലുണ്ടാകാതിരിക്കണം. സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം വിശേഷിച്ചു. ഖേദമെന്നെക്കുറിച്ചുണ്ടാകരുതേതും പിന്നെയും പിന്നെയും ചൊൽക. പിതാവതി ഖിന്നനായി വാർദ്ധക്യപീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കേടണം. ജാനകിയും തുടർന്നത് എന്നോട് ചൊല്ലിനാൾ ആനന്ദ പൽപം താഴ്ത്തി മന്ദം മന്ദം അശ്രുക്കണങ്ങളും വാർത്തു സ സദ്ഗതം ശശ്രുപാദേഷു സാഷ്ടാംഗം നമസ്കാരം തോണിക്കരേറ്റി ഗുഹനോടു കൂടവെ പ്രാണ വിയോഗേന നിന്നെ അടിയനും നിന്നേ നടിയനും അക്കരെ ചെന്നിറങ്ങിപ്പോഴായി മറവോളം മിക്കരെ നിന്നു ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചെന്നവാ വന്നവാറെ ധൈര്യമാലംബ്യം മന്ദം നിവൃത്തനായിടിനേൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ. ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം ഇഷ്ടമായൊരു കൈകേയിക്കു രാജ്യമോ തുഷ്ടനായി നൽകിയാൽ പോരായിരുന്നിതോ. മൽപുത്രനെ കാനനാന്തേ കളവതിനെ പാപി എന്തു പിഴച്ചു ദൈവമേ. ഏവമെല്ലാം വരുത്തിയ വരുത്തി തനിയെ പരിദേവനം ചെയ്വതിനെന്തൊരു കാരണം. ഭൂപതി കൗസല്യ ചെന്നൊരു വാക്കുകൾ താപേന കേട്ടു മന്ദം പറഞ്ഞിടിനാൽ പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നത് പോലെ പുണ്യമില്ലാതെ മാം കേതിപ്പായിക നീ ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്നുൾക്കാമ്പുരക്കി ചായിക അമയ്ക്കാക വല്ലവേ. പ്രാണപ്രയാണമടുത്തു തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരി സാക്ഷാൽ തപസ്സികൾ ഈശ്വരന്മാരല്ലോ. അർദ്ധരാത്രോ ശരജാലവും പാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനി തീരെ വനാന്തരം മാനസമോഹേന നിൽക്കുന്ന നേരമൊരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു കുംഭവും കൊണ്ടു നീർ കോരുവാൻ വന്നവൻ കുംഭേന വെള്ളം അൻപോട് മുക്കും വിധോ കുംഭത്തിൽ നീരകം ബുക്ക ശബ്ദം കേട്ടു കുമ്പി തുമ്പിക്കൈയിലമ്പോകമതി ചിന്തിച്ചുടൻ നാദവേദിനം സായകം സന്തായ ചാപേ ദൃഢമായ ചീടിനേൻ. ഹാ ഹാ ഹതോസ്മ്യഹം ഹാ ഹാ ഹതോസ്മ്യഹം ഹാ ഹേതി കേട്ടതു മാനുഷവാക്യം ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ല. കേനവാഹന്ത ഹതോഹം വിധേ വൃഥാ പാർത്തിരിക്കുന്നതോ മാതാപിതാക്കന്മാരാർത്തി കൊണ്ട് തണ്ണീർക്കു ദാഹിക്കയാൽ. ഇത്തരം മർത്യനാദം കേട്ടു ഞാനതിസ്ത്രസ്തനായി തത്ര ചെന്ന ചെന്നത്തലോടും തഥാ താപസ ബാലകൻ പാദങ്ങളിൽ വീണു താപേന ചെന്നേൻ മുനിസുതനോട് ഞാൻ സ്വാമിൻ ദശരഥനായ രാജാവ് ഞാൻ മാമപരാധിനം രക്ഷിക്ക വേണമേ. ഞാനറിയാതെ മൃഗിയാ വിവേചനായന തണ്ണീർ കുടിക്കും നാദമെന്നോർത്തു ബാണമെയ്തേനതിപാപിയായിരുന്നു ഞാൻ. പ്രാണൻ കളയുന്നതുണ്ടിനി വൈക്കാതെ പാദങ്ങളിൽ വീണു കേണിടും എന്നോടു ഖേദം കലർന്നു ചൊന്നാൻ മുനിപാലകൻ. കർമ്മപത്രേ കർമ്മമത്രേ തടുക്കാവതെല്ലാവർക്കുമേ ബ്രഹ്മഹത്യാ പാപമുണ്ടായില്ലതേ. വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈക്കാതെ. വാർദ്ധക്യമേറെ ജരാനരയും പൂർണ്ണനേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു. ദാഹേന ഞാൻ ജലകൊണ്ടങ്ങ് ചൊല്ലുവാൻ ദാഹം കെടുക്ക നീ തണ്ണീർ കൊടുത്തിന് വൃത്താന്തമെല്ലാം അവരോടറിയിക്ക. സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുടെ താതന് കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിക നീ പ്രാണൻ പോങ്ങാഞ്ഞു പീഡയുണ്ടായിട്ടും. ബാണം പറിക്ക നീ വൈകരുതേതുമെന്നത് കേട്ടു ശല്യോദ്ധരണം ചെയ്തു. പിന്നെ സജലം കലശവും കൈകൊണ്ട് ദമ്പതിമാരിയ്ക്കുന്നവിടെ കതി സംഭ്രമത്തോടെ ഞാൻ ചെല്ലും ദശാന്തരെ വൃദ്ധതയോടും നേത്രങ്ങളും വേറുപെട്ട അർദ്ധരാത്രിക്കു വിശന്നു ദാഹിച്ചഹോ വർത്തിക്കുമെങ്ങൾക്കോ തണ്ണീർക്കു പോയൊരു പുത്രനോ മീന്നു മറന്നു കളഞ്ഞിതോ. മറ്റില്ല രാശ്രയം ഞങ്ങൾക്കൊരു നാളും മുറ്റും ഭവാനൊഴിഞ്ഞെന്തു വൈകിടുവാൻ. ഭക്തിമാനേറ്റവും മുന്നമെല്ലാം അതിസ്വസ്ഥനായി വന്നിതു നീ കുമാരബലാലി പ്രകാരം നിരൂപിച്ചിരിക്കും വിധു. മൽപാദ വിന്യാസ ജദ്വനി കേൾക്കാനേക്കാൾ പെരുമാറ്റമതീയം തഥാ കേട്ടു താല്പര്യമോട് പറഞ്ഞ ജനകനും വൈകുവാനെന്നത് മൂലം മമ നന്ദന വേഗേന കണ്ണീർ തരിക നിസ്സാദമിത്തമാകരണ ഞാൻ ദമ്പതി മാർപദം ഭക്ത്യാ നമസ്കരിച്ചത്രയും വീതന വൃത്താന്തമെല്ലാം മാറിച്ചീനേരം പുത്രനല്ല അയോധ്യാധിപതിനെയാകിയ വൃത്തീവരൻ ഞാൻ ദശരഥനു പേർ. ഈ രാത്രോ വനാന്തരെ മൃഗയാ വിവശനായി ശാർദൂല മുഖ്യ മൃഗങ്ങളെയും കൊന്നു പാത്തിരുന്നേൻ നദീതീരേ മൃഗാശയ കുംഭത്തിൽ നീരകമ്പുക ശബ്ദം കേട്ടു.
കുംഭീവരം നിജതു തുമ്പിക്കരം തന്നിൽ അമ്പസ് കൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേനറിയാതെ അതുമ്പലാൽ പുത്രനെ കൊണ്ട നേരത്തു കരച്ചിൽ കേട്ടെത്രയും ഭീതനെ തത്ര ചെന്നിട്ടിനേൻ. ബാലനെ കണ്ട് നമസ്കരിച്ചേനതു മൂലം അവരതെന്നോട് ചൊല്ലിനാൽ കർമ്മമത്രയും മമ വന്നതിന് തവ ബ്രഹ്മഹത്യ പാപമുണ്ടായികലതേ. കണ്ണും പൊടിഞ്ഞു വയസ്സുമേരപ്പൊക്കു പർണശാലത്തെ വിശന്ന് ദാഹത്തോടെ എന്നെയും പാത്തിരിക്കും പിതാക്കന്മാർക്ക് തണ്ണീർ കൊടുക്കയെന്നോ ചൊല്ലിനാ. ഞാനത് കേട്ടെഴുന്നേറ്റോട് വന്നേനിനി ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കേണം. ശ്രീപാദ പങ്കജമെന്നീ മറ്റില്ല പാപിയോരടിയനവലംബനം. ജന്തു വിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസപുങ്കന്മാർ നിങ്ങൾ. ഇത്തമാകർണ കരഞ്ഞു കരഞ്ഞവരെത്രയും ദുഃഖം കലർന്ന് ചൊല്ലിയിടിനാർ. പുത്രനെ കിടക്കുന്നതിൻ ഭവാൻ പുത്രനെവിടെ കിടക്കുന്നിതു ഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനത് കേട്ടവർ തമ്മെ എടുത്തത് ദീനതയോട് മകനുടൽ കാട്ടിനേൻ കാട്ടിനേൻ. കഷ്ടമാഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടു തലോടി തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നതയോടവരെന്നോട് ചൊല്ലിനാൽ നീ ഇനി നല്ല ചിത ചമച്ചിടണം. തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ തത്ര ഞാനും ചിതകൂട്ടിനേനന്തരം പുത്രേണ സാകം പ്രവേശിച്ചവർകളും ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്താർ ലോകം ഗമിച്ചു വാടീനിനാ വാണിയിടിനാർ. വൃദ്ധ തപോധനമെന്നോട് ചൊന്നോ നേരം എന്നോട് പുത്രശോകത്താൽ മരിക്കുന്ന ചൊല്ലിനാൽ ശാപകാലം നമുക്കാതമായതു ആഗതമായതു താപസവാക്യമ സത്യമായും വരാ. മന്നവനന്നേരം പറഞ്ഞു വിലപിച്ചു പിന്നെയും പിന്നെയും കേഴുതുടങ്ങിനാൽ ഹാ രാമപുത്ര ഹാ സീതേ ജനകജേ ഹാ രാമലക്ഷ്മണ ഹാ ഹാ ഗുണാംബുദേ നിങ്ങളോടും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതോ കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കുസുരാലയം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ പ്രകൃതോ സ്വഭാവാത് കരോതി യസ്യ സകലം പരസ്മൈ നാരായണായതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രഭാജാം പരിവാസപ്രാദ്യം ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താം സുഖിനോ ഭവന്തു. ലോകാ സമസ്താം സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി.